I S എല്ലിൽ പ്ലേ ഓഫിനായുള്ള പോരാട്ടങ്ങൾ മുറുകുകയാണ്. തുടക്കം പാളിയ kerala blasters പ്രതീക്ഷ നിലനിർത്താനുള്ള പോരാട്ടങ്ങളിലാണിപ്പോൾ. സീസണിന്റെ തുടക്കത്തിൽ ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേർന്ന മിഗേൽ സ്റ്റാറെ പന്ത്രണ്ട് മത്സരങ്ങളിലാണ് ടീമിനെ നയിച്ചത്. ജയിച്ചത് മൂന്ന് കളിയിൽ മാത്രം. ഇതോടെ സ്റ്റാറെയെയും അസിസ്റ്റന്റ് കോച്ചുമാരെയും blasters പുറത്താക്കി. പകരം അസിസ്റ്റന്റ് കോച്ച് ടി ജി പുരുഷോത്തമന് ടീമിന്റെ ചുമതല നൽകി. പിന്നെ പുത്തനുണർവോടെ കളിക്കുന്ന ബ്ലാസ്റ്റേഴ്സിനെയാണ് കണ്ടത്. ഇനി പ്ലേ ഓഫിലേക്ക് blasters എത്തുമോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. മുഹമ്മദൻ സ്പോർട്ടിങ്ങിനെതിരായ മത്സരത്തോടെയാണ് പുരുഷോത്തമൻ ബ്ലാസ്റ്റേഴ്സിനെ വിജയവഴികളിലേക്ക് കൊണ്ടുവന്നത്. പിന്നാലെ ജംഷഡ്പൂരിനോട് തോറ്റു. പഞ്ചാബ് എഫ് സിക്കെതിരെ വിജയവഴിയിലേക്ക് blasters തിരികെ എത്തി. ഒഡീഷയെ വീഴ്ത്തി. നോർത്ത് ഈസ്റ്റിനെതിരെ ഗോൾ രഹിത സമനില. ഈസ്റ്റ് ബംഗാളിനോട് തോൽവി. പിന്നാലെ എവേ പോരാട്ടത്തിൽ ചെന്നൈയിൻ എഫ് സിയെ തകർത്തു. ചരിത്രത്തിലാദ്യമായാണ് ചെന്നൈയിൽ blasters വിജയിക്കുന്നത്. പുരുഷോത്തമന് കീഴിൽ കളിച്ച ഏഴ് കളിയിൽ നാല് ജയം നേടാൻ kerala ബ്ലാസ്റ്റേഴ്സിനായി. തോറ്റത് രണ്ട് കളിയിൽ മാത്രം. വഴങ്ങിയത് ഒരു സമനില. അഞ്ച് കളികളാണ് kerala ബ്ലാസ്റ്റേഴ്സിന് സീസണിൽ ബാക്കിയുള്ളത്. പത്തൊമ്പത് കളിയിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റോടെ എട്ടാം സ്ഥാനത്താണ് kerala blasters. Mohun Bagan, F C Goa, Jamshedpur, Mumbai City, Hyderabad എന്നിവരാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇനിയുള്ള എതിരാളികൾ. ഇതിൽ മോഹൻ ബഗാനും ഗോവയും മുംബൈ സിറ്റിയും ജംഷഡ്പൂരും ആദ്യ ആറിൽ നിൽക്കുന്ന ടീമുകൾ. ടോപ്പ് സിക്സിൽ നിൽക്കുന്ന ടീമുകളോട് ഏറ്റുമുട്ടി ഇനിയുള്ള എല്ലാ കളിയിലും ജയിക്കുക എന്നത് kerala ബ്ലാസ്റ്റേഴ്സിന് വെല്ലുവിളിയാണ്. പ്ലേ ഓഫിലെത്താൻ ഇനിയുള്ള അഞ്ച് മത്സരങ്ങളിലും kerala blasters ജയിക്കണം. ഇതിനൊപ്പം മുംബൈ സിറ്റി എഫ് സിക്ക് നാല് പോയിന്റ് നഷ്ടമാവുകയും വേണം. മാത്രമല്ല ബംഗളൂരു എഫ് സിക്കും ഒഡീഷ എഫ് സിക്കും അഞ്ച് പോയിന്റ് വീതം നഷ്ടപ്പെടണം. ഇതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ അവസാനിച്ചുവെന്ന് കണക്കാക്കാം. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.